രണ്ടായിരത്തി ഇരുപതിലെ അഡ്ലൈഡ് ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ ശേഷം തോൽവിയുടെ ആഘാതം മറികടന്നത് മത്സരശേഷം നടത്തിയ കരോക്കെ ഗാനമേളയ്ക്ക് ശേഷമെന്ന് Indian off spinner R Ashwin. താരങ്ങളെ തോൽവിയുടെ നിരാശയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിശീലകൻ രവിശാസ്ത്രിയുടെ നേതൃത്വത്തിൽ ഡിന്നറും ഗാനമേളയും സംഘടിപ്പിച്ചതെന്ന് അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. അഡലൈഡ് ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയക്കെതിരെ ലീഡെടുത്ത ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ വെറും മുപ്പത്തിയാറ് റൺസിനാണ് ഓൾ ഔട്ടായത്. ടെസ്റ്റ് ചരിത്രത്തിലെ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ സ്കോറായിരുന്നു ഇത്. മത്സരം തോറ്റ ദിവസമായിരുന്നു ഇന്ത്യൻ സംഘത്തിന്റെ കരോക്കെ ഗാനമേള. ആ തോൽവിക്ക് ശേഷം ഡ്രസ്സിംഗ് റൂമിന്റെ അന്തരീക്ഷം വളരെ മോശമായിരുന്നു. ആ സമയത്താണ് രവിഭായ് ടീം ഡിന്നർ നടത്തുവാൻ തീരുമാനിച്ചത്. കരോക്കെ ഗാനമേളയും സംഘടിപ്പിച്ചു. തുടർന്ന് രവിഭായ് പാടാൻ തുടങ്ങി. രവിഭായ്ക്ക് പ്രിയപ്പെട്ട പഴയ ഗാനങ്ങളാണ് പ്രധാനമായും ആലപിച്ചത്, അശ്വിൻ പറഞ്ഞു. വലിയൊരു തോൽവിക്ക് ശേഷം ഇന്ത്യൻ താരങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാൻ ഇതിലൂടെ സാധിച്ചു. അഡലൈഡിൽ വലിയ തോൽവി ഏറ്റുവാങ്ങിയതോടെ പരമ്പരയിൽ ഇന്ത്യയുടെ തിരിച്ചുവരവ് കടുത്ത ആരാധകർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ മെൽബണിലും ബ്രിസ്ബെയിനിലെ ഗാബയിലും ചരിത്ര വിജയം നേടി രണ്ടാം തവണയും ഓസ്ട്രേലിയൻ മണ്ണിൽ പരമ്പര വിജയിച്ചായിരുന്നു ഇന്ത്യ മടങ്ങിയത്.